ലഹരിക്കെതിരെ കളിക്കളം ഒരു പടനിലം എന്ന മുദ്രാവാക്യമുയർത്തി CV Raman foundation chairman read and win Abdul Majeed വിദ്യാർത്ഥികൾക്ക് പന്തും കൃഷി ആയുധങ്ങളും പുസ്തകവും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ലഹരിക്കെതിരെ കളിക്കളം ഒരു പടനിലം എന്ന മുദ്രാവാക്യമുയർത്തി CV Raman foundation chairman read and win Abdul Majeed Devikulangara ഗ്രാമപഞ്ചായത്തിലെ പ്രയാർ KNM government UP സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് പന്തും കൃഷി ആയുധങ്ങളും പുസ്തകവും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു വിതരണം നടത്തിയത്. പട്ടിണിക്കെതിരെ പുസ്തകം ഒരു പടവാൾ എന്ന ശീർഷകത്തിൽ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണവും നടത്തി. ഒരു വായനാ തൽപരരായ വിദ്യാർത്ഥിയെ ഡോക്ടർ APJ Abdul കലാമിന്റെ അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകം നൽകി ആദരിച്ചു. രണ്ടാം ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, കൃഷി ഓഫീസർ എബി എന്നിവർ ചേർന്ന് കുട്ടിക്കർഷകനെ ആദരിച്ചു. അമ്മതൻ മടിത്തട്ട് ആദ്യ പാഠശാല എന്ന തത്വം അന്വർത്ഥമാക്കാൻ ഒരു അമ്മയെയും ആദരിച്ചു. കൂട്ടത്തിൽ റീഡ് ആൻഡ് വിൻ അബ്ദുൽ മജീദ് കുട്ടികളിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങി. കുട്ടിക്കർഷകൻ, കുട്ടി കളിക്കളം ജേതാവ്, നല്ല വായനക്കാരി, മറ്റു വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവർ ചേർന്ന് പരിപാടി മികവുറ്റതാക്കി.
എന്നെ പെറ്റ് വളർത്തി പഠിപ്പിച്ച് വലുതാക്കിയ അച്ഛനമ്മമാരെ വൃദ്ധസദനത്തിൽ കൊണ്ടുവിടില്ല. ഇല്ല, ഇല്ല, ഇല്ല. വെള്ളവും മലിനമാക്കില്ല. ഇത് കടവുകൾ സത്യം, സത്യം, സത്യം. ഇനി
അല്ലേ? അത് കഴിഞ്ഞിട്ട് സാറിനെ ഇന്നലെ എനിക്ക് കണ്ണു നിറഞ്ഞു പോയ ഒരു അനുഭവം ഉണ്ടായി. സാറ് kayamkulam റെയിൽവേ സ്റ്റേഷനിലാണ് താമസിക്കുന്നത്. ഞാൻ പറഞ്ഞു, റെയിൽവേ സ്റ്റേഷന്റെ സ്ഥലത്താണ്, അവിടെ അടുത്താണ്. ഈ സാറ് ഞാൻ ഈ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം, കുറെ സാധനങ്ങളുണ്ട്, അതെല്ലാമായിട്ട് സാറ് തൂക്കി പിടിച്ച് പെരിങ്ങാലയിൽ നിന്ന് നടന്ന് ദേവികുളങ്ങര പഞ്ചായത്ത് ഓഫീസിന്റെ വാതിൽക്കൽ വന്ന് പഞ്ചായത്തിന്റെ പണമൊക്കെ എടുത്തിട്ട് എന്നെ വിളിക്കുകയാണ്, സാർ എവിടെയാണ് വീട്? പിന്നെയുണ്ട് ഒരു 1.5 കിലോമീറ്റർ എന്റെ വീട്ടിലേക്ക് വരാൻ. ആ ബാഗൊക്കെ തൂക്കി രാവിലെ 8:30 മണിക്ക് എന്റെ വീട്ടിലെത്തുന്നു സാർ.
സ്കൂൾ ലൈബ്രറിക്ക് അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകം അബ്ദുൾ മജീദ് സംഭാവന നൽകി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസിജൻ ബി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, കൃഷി ഓഫീസർ എബി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി സുൽത്താന നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.